നമ്മുടെ നേച്ചുറൽ ഗോൾഡ് ഫേസ് പാക്കിൻ്റെ മിക്സ് കേട്ടോ. ഈ ഒരു മിക്സ് ഞാൻ ആദ്യമായിട്ടാണ്. ഇത് നമ്മുടെ മുഖത്തിന് നന്നായിട്ട് എന്താ പറയുക, എന്തൊക്കെ നമ്മുടെ ഫേസിന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതേപോലെ ഈ ഇപ്പോൾ അങ്ങനെ പറഞ്ഞാൽ അറിയാത്തവർക്ക് ഞാൻ പറയാം കരിമങ്കൽ എന്ന് പറയുമല്ലോ നിങ്ങൾ, അത് പിന്നെ അവിടെ ഇവിടെയൊക്കെ കറുത്ത കളറ്, മുഖക്കുരു, പാടുകൾ, ഓപ്പൺ പോഴ്സ്, അതേപോലെ ഒരുപാട് ഈ ഇവിടെ നമ്മുടെ കുറച്ചൊക്കെ ഇവിടെ ഡാർക്ക്നെസ്, ഇവിടെ അതേപോലെ ഇവിടെയൊക്കെ അതൊക്കെ മാറും. നല്ല പച്ച പശുവിൻ പാലാണ് കേട്ടോ. അപ്പം അത് നമുക്കിതിൽ കുറേശ്ശായിട്ട് ഒഴിക്കും, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കുറേശ്ശായിട്ട് ഒഴിക്കുക. വ്യത്യാസം നിങ്ങൾ പറയണ്ട, നിങ്ങളെ കാണുന്നവർ പറയും. അത്രയും കിടിലൻ ഫേസ് പാക്കാണ്. ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഉഗ്രൻ ഫേസ് പാക്കാണ് കേട്ടോ. ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വീട്ടിലും ചെയ്യാം, നമുക്ക് പ്രോഡക്റ്റും ഉണ്ട്. ഈ ഒരു കോമ്പിനേഷൻ ആദ്യമാണ് നമ്മുടെ നേച്ചുറൽ ഗോൾഡ് ഫേസ് പാക്ക്. ഇത് മാത്രം മതി. നിങ്ങളെ നിങ്ങൾ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളത് യൂസ് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കമൻറ്റുകൾ വരാൻ തുടങ്ങും. കാരണം എങ്ങനെയാണ് നിൻ്റെ ഫേസ് ഇത്ര മാറിയത്, ഇത്ര ഡിഫറെൻ്റ് ആയത്, ഇത്ര തിളക്കം, ഇത്ര നിറം, പാടുകളൊക്കെ പോയല്ലോ എന്നൊക്കെ മറ്റുള്ളവർ നമ്മളോട് ചോദിക്കുന്നൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഞാൻ അധികം നിങ്ങൾ ബോറടിപ്പിക്കണില്ല, നമുക്കത് എന്താണെന്ന് കാണാം കേട്ടോ. അതിൻ്റെ മിക്സിങ് കാര്യങ്ങളൊക്കെ കണ്ടോളൂ, എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ കണ്ടോളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്റ്റുകൾ, അതേപോലെ നമ്മുടെ ഡ്രസ്സുകൾ, ഹോം റെമഡീസ്, ഇതൊക്കെയാണ് നമ്മുടെ ചാനലിൽ കേട്ടോ. അപ്പോൾ natural home made organic products ആണ് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ മിക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് നമ്മുടെ മിക്സിങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഇതിൽ ഏറ്റവും നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷന് ഏറ്റവും അധികം ഫലപ്രദമായിട്ടുള്ള നമ്മുടെ ലിക്കോറൈസാണ് ആദ്യം എടുക്കേണ്ടത് കേട്ടോ. ഒരു സ്പൂൺ എടുത്തോളൂ, കാരണം നമുക്ക് മൂന്ന് പൗഡറുകളുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ എടുത്തോ കേട്ടോ. Liquorice എന്ന് പറഞ്ഞാൽ നമ്മുടെ കരിമംഗല്യത്തിന് ഏറ്റവും ബെസ്റ്റാണ്. ആ ഇത് ചെറിയ സ്പൂൺ ആയതുകൊണ്ട് എടുക്കണം, എൻ്റെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, നല്ല ക്രീം കളറും കസ് കർപ്പൂരത്തിൻ്റെ ഗന്ധവുമുള്ള ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണിത്. നമ്മളെ പാടുകൾ മായ്ക്കാനും അതേപോലെ മുഖക്കുരു മാറ്റാനും നിറം വർദ്ധിപ്പിക്കാനും ഒക്കെ വളരെയധികം നമുക്കൊരു ഏറ്റവും വലിയ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊരു മുൻനിരയിൽ നിൽക്കുന്നതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. പക്ഷേ ഒറിജിനൽ വേണമെന്ന് മാത്രം കേട്ടോ. ഇതൊക്കെ നമ്മളിവിടെ വെറുതെ പൊടി മേടിക്കുന്നതല്ല, ഞാൻ അവിടെ മേടിച്ച് പൊടിക്കുന്നതാണ്. ഇത് കൃഷി ചെയ്യുന്നവരിൽ നിന്ന് നേരിട്ടെടുത്ത് മേടിച്ച് പൊടിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയും മതി കേട്ടോ.
കാരണം നമ്മുടെ ഫേസിലേക്ക് ആവശ്യമുള്ളതൊക്കെ ഒരേ സ്പൂൺ. ഇനി ഇത് ഇത് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുള്ളത് പോലെ ഇതിൻ്റെ നിറം പോലെ തന്നെയാണ് ഈ ഈ ഒരു സാധനത്തിൻ്റെ നിറം പോലെ തന്നെയാണ് നമ്മൾ ഇരുണ്ട നിറക്കാരൊക്കെ നിറം ഷെയ്ഡ് കൂടി കൂടി വരും. ഈ നവരയുടെ ഒരു പൊടി നിങ്ങൾ പൊടിച്ചാലറിയാം അതിൻ്റെ ഒരു ഷെയ്ഡ്. അതേ ഷെയ്ഡിലേക്ക് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മാറും. അത്രയും ഗുണമുള്ളതാണ് കേട്ടോ നമ്മുടെ നവര. അപ്പോൾ ഈ നവരയും നമുക്ക് ഒരു സ്പൂൺ തന്നെ മതി കേട്ടോ. അപ്പോൾ ഫേസിലും നെക്കിലും വേണ്ട അത്ര. ഓക്കെ, അത് നമ്മളിതിലേക്ക് ഇടാണ്. അപ്പം ഇത് നമ്മൾ മൂന്നും കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. ഓക്കെ, അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. പാലാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം നമ്മുടെ ആയുർവേദത്തിൽ ഏറ്റവും അധികം മുൻപന്തിയിൽ നിൽക്കുന്ന, ഇപ്പോൾ സ്വർണത്തിൻ്റെ വിലയാണ് ഈ കസ്തൂരി മഞ്ഞളിന്. ഞങ്ങളൊക്കെ ബൾക്കായിട്ട് വാങ്ങിക്കുന്നത് അത്ര റേറ്റിനാണ്. എന്നിട്ടാണ് നിങ്ങൾക്കൊക്കെ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇടയ്ക്കൊക്കെ ഓഫറൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്കതൊരു നല്ലൊരു അവസരമാണ്. അല്ലാണ്ട് നിങ്ങൾക്കത് വാങ്ങിക്കുമ്പോൾ വളരെ റേറ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഓഫറൊന്നും ഇല്ല. ഇത് നല്ലൊരു നേച്ചുറൽ ഗോൾഡ് ഫേസ് പാക്കാണിത്. കാരണം അതിൻ്റെ ഗുണമാണ് ഈ പേരിലേക്ക് ഇതിനെത്തിച്ചത്. അത്രയും വളരെ നല്ലതാണ് കേട്ടോ. നിലനിൽക്കുന്ന ഗുണം കിട്ടും. നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രോബ്ലങ്ങൾക്കുള്ള പരിഹാരമാണ്. നമുക്കിതിനെതിൽ പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തേക്കും എല്ലാ പൗഡറുകളാവാനാണ്, ജസ്റ്റ് മിക്സ്. അപ്പം നമ്മുടെ എന്നിട്ട് പറയുക ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമല്ല, നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിഗ്മെൻറ്റേഷൻ മാറും, മുഖക്കുരു മാറും, പാടുകൾ മാറും, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. നമുക്ക് ഒരു ഗുണമല്ല കിട്ടാനുള്ളത്. കണ്ടോ, ഇത് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് എന്ത് വേണം, പച്ചപ്പാലൊഴിക്കാം. ഇനിയിപ്പോൾ പച്ച, ഞാൻ ലിക്കോറൈസിന് ഹൈപ്പർ പിഗ്മെൻറ്റേഷന് തൈര് ഒഴിക്കാനാണ് ഞാൻ പറയാറ്. നമ്മുടെ കസ്തൂരി മഞ്ഞൾ നവരയുള്ളത് കൊണ്ട് പാലായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഈ മൂന്നും ഉള്ള കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ നമുക്കിത് പാലിൽ ഒഴിക്കാം, പാലൊഴിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് പാലേ വേണ്ടൂ കേട്ടോ, ഇതൊന്ന് മിക്സ് ആവാനുള്ള പാല്, നല്ല പച്ച പശുവിൻ പാലാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിതിൽ കുറേശ്ശായിട്ട് ഒഴിക്കാം, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കുറേശ്ശായിട്ട് ഒഴിക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് അധികം അല്ലെങ്കിൽ നന്നായി ലൂസായി പോയാൽ പിന്നെ കുറച്ചുകൂടി പൊടിയിലിടാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ നേച്ചുറൽ ഗോൾഡ് ഫേസ് പാക്കിൻ്റെ മിക്സ് കേട്ടോ. ഈ ഒരു മിക്സ് ഞാൻ ആദ്യമായിട്ടാണ്. ഇത് നമ്മുടെ മുഖത്തിന് നന്നായിട്ട് എന്താ പറയുക, എന്തൊക്കെ നമ്മുടെ ഫേസിന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതേപോലെ ഈ ഇപ്പോൾ അങ്ങനെ പറഞ്ഞാൽ അറിയാത്തവർക്ക് ഞാൻ പറയാം കരിമങ്കൽ എന്ന് പറയുമല്ലോ നിങ്ങൾ, അത് പിന്നെ അവിടെ ഇവിടെയൊക്കെ കറുത്ത കളറ്, മുഖക്കുരു, പാടുകൾ, ഓപ്പൺ പോഴ്സ്, അതേപോലെ ഒരുപാട് ഈ ഇവിടെ നമ്മുടെ കുറച്ചൊക്കെ ഇവിടെ ഡാർക്ക്നെസ്, ഇവിടെ അതേപോലെ ഇവിടെയൊക്കെ അതൊക്കെ മാറും. പാട്, മുഖക്കുരു വന്ന പാടുകൾ മാറും. സ്കിൻ നന്നായിട്ട് എത്ര ഇരുണ്ട നിറകാരാണെങ്കിലും ഇത് നിങ്ങളെ വെളുപ്പിക്കും തീർച്ച. കണ്ടോ, അത്രയും നല്ല face pack powder mix. ഇത് ഈ മൂന്നിൻ്റെ കോമ്പിനേഷൻ അത്രയും ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. ഈ മൂന്നും അടിപൊളിയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഇതെല്ലാം മാറ്റും, ഒറ്റയടിക്ക് എല്ലാം മാറ്റി സ്കിൻ നന്നായിട്ട്. ഇതുപോലെ ഒരുപാട് പേര് ചോദിക്കുക, ഇതിപ്പോൾ ഇത് ഉപയോഗിച്ചവർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളൊരു രണ്ടാഴ്ചയോ ഒരിപ്പം ഒരു അഞ്ച് തവണ ഉപയോഗിച്ച് നോക്കൂ, അതിനുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് മിക്സിങ് പോരാട്ടോ, അപ്പോൾ കുറച്ചും കൂടി നമുക്ക് പാലൊഴിക്കാവേ. പൊടികളല്ലേ ഇത് നന്നായിട്ട് പൊരിച്ചെടുക്കും. നമുക്കിതൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾക്ക് ഇതിൻ്റെ ഇത് കസ്തൂരി മഞ്ഞളുടെ മണം, ലിക്കോറൈസിൻ്റെ മണം, അതൊക്കെ നമുക്ക് അറിയുന്നവർക്ക് അത് കറക്റ്റായിട്ട് അതിൻ്റെ മണങ്ങൾ അറിയാം. അപ്പോൾ നിങ്ങൾ ഒറിജിനൽ നോക്കി വാങ്ങിക്കണേ. നിങ്ങളിപ്പോൾ വീട്ടിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുനിന്നുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് വാങ്ങിക്കണതെങ്കിൽ നിങ്ങൾ ഒറിജിനൽ നോക്കി വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചും കൂടി ആവാണ്ട് ഇത് വളരെ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഞാനപ്പോൾ കുറച്ചും കൂടി പാലെടുക്കട്ടെ കേട്ടോ. ഞാൻ കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം നമ്മൾ ഇതിലേക്കായിട്ട് ഇനി സ്പൂൺ ഇടേണ്ട വന്നാലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര പോരാ, കുറച്ചും കൂടി ലൂസാവണം. കിടിലൻ ഫേസ് പാക്കാണിത്. നമ്മുടെ നേച്ചുറൽ gold face pack എന്ന് പറയുന്നത് അതിന് ഗുണമുള്ളത് കൊണ്ടാണ്. ഒരു ഗോൾഡ് ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ വളരെ തിളക്കമായിരിക്കും അല്ലേ? പക്ഷെ ഇത് അങ്ങനെയല്ല, നിത്യ തിളക്കം നിലനിൽക്കും, പിഗ്മെന്റേഷൻ വരാതിരിക്കാനൊക്കെ ഉപകാരപ്രദമാണ്. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നിങ്ങൾ ചെയ്ത് നോക്കൂ. ഡെയിലി ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തോ, കുഴപ്പമില്ല. പക്ഷെ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ചെയ്താൽ ആ ഒരു വ്യത്യാസം നിങ്ങൾ പറയണ്ട, നിങ്ങളെ കാണുന്നവർ പറയും. അത്രയും കിടിലൻ ഫേസ് പാക്കാണിത്. ഗോൾഡ് ഫേഷ്യൽ ഫേസ് പാക്ക് കേട്ടോ. നേച്ചുറൽ ഗോൾഡ് ഫേസ് പാക്കാണ് നമ്മുടെ ഒരു ഫേഷ്യലിൻ്റെ, ഗോൾഡ് ഫേഷ്യലിൻ്റെ എഫക്റ്റ് അതിനേക്കാളും ഇരട്ടി കിട്ടുന്ന നിലനിൽക്കുന്ന എഫക്റ്റ്. കാരണം നേച്ചുറലാണല്ലോ, കെമിക്കലില്ലല്ലോ, അതുകൊണ്ട്. അപ്പം അത്രയും നല്ല ഫേസ് പാക്കാണ് ഈ മൂന്നിൻ്റെയും കോമ്പിനേഷൻ. അപ്പം ഞാൻ കുറച്ചുകൂടി പാലൊഴിച്ചിട്ട് അതിൻ്റെ ഒരു പരുവം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പേര് ഇപ്പോൾ ഫേസ് പാക്കൊക്കെ ഇടുന്നതാണ്. എങ്കിലും നമ്മുടെ വീഡിയോ പൂർണ്ണമാണെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് കാണിക്കണ്ടേ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ചുകൂടി പാലെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ചുകൂടി ഒഴിക്കുകയാണേ. പച്ചപ്പാലൊക്കെ വളരെ നല്ലതല്ലേ. ഞങ്ങൾ വീടുകളിൽ നിന്ന് വീട്ടിൽ കുടിക്കാനായിട്ട് വാങ്ങിക്കണ പാലാണ് കേട്ടോ. അപ്പം ഞാൻ ഞങ്ങൾ വീടുകളിൽ നിന്നാണ് വാങ്ങിക്കുക. അപ്പം നല്ല നല്ല പാല് കിട്ടും. എന്നൊക്കെ നല്ലൊരു ഫേസ് പാക്കാണിത് കേട്ടോ. ഷോ കിടിലനാണ്. Gold facial face pack natural natural നേച്ചുറലാണ് നമുക്ക് വേണ്ടത്, അതിൽ നിലനിൽക്കുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ പോകും. അപ്പം ഈ ഒരു പരുവത്തിൽ നമ്മൾ ഫേസിൽ തേക്കുക. ഇപ്പം എനിക്ക് ഫേസിൽ തേക്കും ഞാനിത് കുളിക്കുന്നതിനാൾ മുൻപ്. നിങ്ങൾക്കറിയാം എനിക്ക് അങ്ങനെ ഒരു മടിയായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഫേസ് പാക്കൊക്കെ ഞാൻ നമ്മുടെ ഒരു ഈ ഒരു ഇത് ഏജിലൊന്നും തേക്കൽ കുറവാണ്. ഈ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി തേക്കുന്നത് കേട്ടോ. കാരണം ഞാനിതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എപ്പോഴും പറയാറുള്ളവർക്ക് ബോറടിക്കും കേൾക്കുമ്പോൾ. ഞാനൊക്കെ എൻ്റെ ഒരു ടീനേജ് സമയത്താണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യാറ്. ഇതല്ല കേട്ടോ, ഇതൊന്നും അപ്പം അറിയ പോലും ഉണ്ടായിരുന്നില്ല. Liquorice, Lodhra, അതുപോലെ കസ്തൂരി മഞ്ഞളൊന്നും ഒറിജിനൽ അപ്പം കിട്ടാനുണ്ടായിരുന്നില്ല, അറിയില്ലായിരുന്നു. പക്ഷെ അന്നൊക്കെ ഞാൻ പച്ചമഞ്ഞൾ, പാല്, ചന്ദനം അതൊക്കെ നന്നായിട്ട് തേക്കും, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം അങ്ങനെയാണ്. ഇപ്പം എനിക്ക് മടിയാണ്, പിന്നെ അതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ഓക്കെ, നമ്മുടെ സ്കിന്നിന് എനിക്കത് ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ ഇതൊക്കെ നല്ല ഫലമാണ്, നമുക്കിത് ഇടുന്നവരുടെ കാര്യം നമ്മൾ കാണാണ് കേട്ടോ. അപ്പം വളരെ നല്ലതാണ് നമ്മുടെ ഈ gold face pack കേട്ടോ.
അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തേച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയും നിങ്ങളുടെ ഫേസ് കണ്ടിട്ട് എന്തായി മാറ്റം, എന്താണ് ചെയ്തത്, നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ പറയും. ഷുവറാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾ തേക്കുക. അത് ഈ നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊക്കെ മാറി മാറി കഴിഞ്ഞാൽ സ്കിൻ സ്കിൻ ബ്രൈറ്റൻ ചെയ്തു, പാടുകൾ മാറി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ മൊത്തത്തിലത് ഉപേക്ഷിക്കരുത്. മാസത്തിൽ രണ്ട് തവണയെങ്കിലും നിങ്ങൾ ഇടാൻ നോക്കാന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ വീണ്ടും ഈ അന്തരീക്ഷത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത്. ഈ സൂര്യപ്രകാശവും കാറ്റും ഇതൊക്കെ നമുക്ക് ആവശ്യമാണ് അല്ലേ? അപ്പം അതൊക്കെ ഏൽക്കുമ്പോൾ വീണ്ടും വരും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാതെ നമ്മുടെ പ്രോബ്ലം മാറിയാലും സ്കിന്നിൻ്റെ പ്രോബ്ലം മാറിയാലും നമ്മൾ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം ഒക്കെ ചെയ്യുക ഇല്ലേ? എത്രയോ പേര് ഈ ആഴ്ച മാസത്തിൽ ഒരിക്കൽ ഫേഷ്യലൊക്കെ ചെയ്യണ പോയിട്ട്, പക്ഷെ അതിന് നമുക്ക് സാധാരണ ഫേഷ്യൽ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഗുണമൊന്നുമല്ല, അപ്പോഴത്തെ ഒരു തിളക്കം മാത്രമേ കിട്ടുള്ളൂ. ഇത് അങ്ങനെയല്ല, നേച്ചറലായതുകൊണ്ട് നിലനിൽക്കും. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഈ ഒരു മിക്സ് ആദ്യമായിട്ടാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് നിങ്ങൾക്കിപ്പോൾ കേ കേൾക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളിത് ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടും. കാരണം ഇത് മൂന്നും ഉപയോഗിക്കാത്തവരായിട്ട് മിക്സ് ഞാൻ ആദ്യമായിട്ടാണ് പറയുന്നത്. ഈ ഒരു മൂന്നിൻ്റെ മിക്സ് നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ നവരയുടെ മിക്സ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലിക്കോറൈസും കൂടി അതിലുള്ള മിക്സ് ഞാൻ പറഞ്ഞിരിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അത് ഉപയോഗിച്ചവർക്കറിയാം, Liquorice ഉപയോഗിച്ചിട്ടുണ്ട്, കസ്തൂരി നവര ഉപയോഗിച്ചിട്ടുണ്ട്, അവർക്കറിയാം അതിൻ്റെ റിസൾട്ട് എന്തോരാണെന്ന്. അപ്പോൾ ഈ മൂന്നും കൂടി ചേ ചേരുമ്പോൾ ഒരു അപൂർവ കോമ്പിനേഷനാണ് അത്. എന്താ പറയുക, പവർഫുൾ ആയിട്ടുള്ള കോമ്പിനേഷനാണ്. അതുകൊണ്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വീണ്ടും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.